വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയൊൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തതിന് ശേഷം അവരുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തത അവരെ പഠിപ്പിക്കുന്നതാണ് നാം സുവിശേഷത്തിൽ വായിക്കുക. അവർക്കുണ്ടായിരിക്കേണ്ട സ്നേഹത്തിൻ്റെ ആഴമാണ് നാം കഴിഞ്ഞ ഞായറാഴ്ച ധ്യാനിച്ചത്. അതിനു മുൻപാകട്ടെ അവരുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്ന മനുഷ്യൻ്റെ സന്തോഷവും സൗഭാഗ്യവും എന്തെന്നും ഈ ലോകത്തിൻ്റെ സന്തോഷവും സൗഭാഗ്യവും എന്തെന്നും കൃത്യമായി സുവിശേഷ ഭാഗ്യങ്ങളിലൂടെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് നാം വായിക്കുന്ന സുവിശേഷം കുറെ കൂടി വ്യക്തമായി പ്രായോഗിക തലത്തിൽ ഒരു ക്രിസ്തു ശിഷ്യൻ്റെ വ്യത്യസ്തത പറഞ്ഞു പഠിപ്പിക്കുകയാണ്. കുരുടന് കുരുടനെ നയിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിൻ്റെ പ്രസക്തി ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ വെളിച്ചമുള്ള മനുഷ്യരായി മാറുക. സഭയുടെ ആദ്യകാലത്ത് ക്രൈസ്തവരെ ഇല്ലുമിനാത്തികൾ എന്ന് വിളിച്ചിരുന്നു. പ്രകാശമുള്ള മനുഷ്യർ, വെളിച്ചമുള്ള മനുഷ്യർ എന്ന് വിളിച്ചിരുന്നു. ക്രിസ്തുവാകുന്ന വെളിച്ചത്തിൽ നടക്കുന്ന മനുഷ്യരായിട്ടാണ് ക്രൈസ്തവരെ കണക്കാക്കുന്നത്. ക്രിസ്തു നൽകിയ, തെളിച്ചു തന്ന ഒരു ജീവിതക്രമമുണ്ട്, ഒരു ധാർമ്മികതയുണ്ട്. ആ ധാർമ്മികതയുടെ വെളിച്ചത്തിൽ നടക്കുന്ന മനുഷ്യരെയാണ് ക്രൈസ്തവരെന്ന് പറയുക. അതുകൊണ്ട് തന്നെ കുരുടന് കുരുടനെ നയിക്കാൻ കഴിയുമോ എന്ന ചോദ്യം പലപ്പോഴും നയിക്കുന്നുവെന്ന് പറയുന്ന മനുഷ്യർക്ക് പോലും വ്യക്തതയില്ല എന്നുള്ളത് അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്തിന്റെ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. ഈ ലോകം എങ്ങോട്ട് നയിക്കപ്പെടുന്നു, ആരാൽ നയിക്കപ്പെടുന്നു എന്നുള്ളത് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നമ്മൾ ഇന്ന് കേൾക്കുന്ന വാർത്തകൾ നമ്മെ വല്ലാതെ ഭയപ്പെടുത്തണം. കാരണം കേൾക്കുന്ന ക്രൂരകൃത്യങ്ങളിലൊക്കെ വളരെ ഒരാൾ ചെയ്ത പാപത്തിന്റെ കുറ്റബോധം മനസ്സിൽ ഒരിടത്തുമില്ലാത്ത രീതിയിൽ അവർ പ്രതികരിക്കുന്നുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ ചെയ്തത് വലിയ കാര്യമാണെന്ന് തോന്നുന്ന രീതിയിൽ യാതൊരു പ്രതിസന്ധിയുമില്ലാതെ, ചെയ്തുപോയ കുറ്റത്തെപ്പറ്റി യാതൊരുവിധ മനസ്താപവുമില്ലാതെ അവർക്ക് സംസാരിക്കാൻ കഴിയുന്നു, പറയാൻ കഴിയുന്നു. ഇരുള് ഇരുളിനെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇരുളിരുളിലേക്ക് മനുഷ്യനെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് സമൂഹത്തിൽ ലഭ്യമാകുന്ന ലഹരി വസ്തുക്കളൊക്കെ ഇരുളിൻ്റെ മൂർച്ച കൂട്ടുന്നുണ്ട്. പ്രവൃത്തികളിലൊക്കെ ഇരുൾ പരക്കുന്നതിന് കാരണമായി തീരുന്നുണ്ട്. ക്രിസ്തു ശിഷ്യൻ എപ്പോഴും വെളിച്ചത്തിൻ്റെ പ്രതിനിധിയാണ്. വെളിച്ചത്തെ കൈമുതലായി കൊണ്ടു നടക്കുന്ന മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യന് മാത്രമേ പുറകെ വരുന്ന മനുഷ്യർക്ക് അപകടം പറ്റാതെ വഴി നടത്താനായിട്ട് കഴിയുകയുള്ളൂ. ഈ ഇരുളിൻ്റെ സംസ്കാരത്തിൽ കർത്താവ് പറഞ്ഞ വാക്കിന് ഏറെ പ്രാധാന്യമുണ്ട്. അന്ധന് അന്ധനെ നയിക്കാൻ കഴിയുമോ? പക്ഷേ നയിക്കുന്നത് അന്ധരാണെന്ന് ഒരു തിരിച്ചറിവെങ്കിലും, ഇന്നത്തെ സമൂഹത്തെ തീരുമാനിക്കുന്നത് അന്ധരാണെന്ന് ഒരു തിരിച്ചറിവെങ്കിലും നമുക്കൊക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമായി മാറുകയാണ്. ഒരു പുതിയ തലമുറ, വെളിച്ചത്തിന്റെ തലമുറ രൂപപ്പെടേണ്ടിയിരിക്കുന്നു. അല്ല എങ്കിൽ ഒരിക്കൽ തെളിച്ചു തന്ന വെളിച്ചം നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ട് മനുഷ്യ സമൂഹം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വെളിച്ചത്തിന്റെ സംസ്കാരത്തെ ഏറെ ബഹുമാനത്തോടുകൂടെ, ഏറെ ശ്രദ്ധയോടുകൂടെ, ബോധപൂർവം മുന്നിലേക്ക് കൊണ്ടുവരാനായി ഉത്തരവാദിത്തപ്പെട്ട ഒരു കാലഘട്ടമായി ഇത് മാറുന്നുണ്ട്. ഇത് നമ്മൾ ഇന്ന് വളരെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ തുടർന്നങ്ങോട്ട് പോകുന്ന യാത്ര എന്തുമാത്രം ഇരുളായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. നമുക്ക് ഒരു മനുഷ്യനെന്ന രീതിയിൽ പോലും പരസ്പരം ബഹുമാനിക്കാൻ കഴിയാതെ പോകുന്നു. മൃഗങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്നതിനേക്കാൾ ക്രൂരമായ വാസനകളും ക്രൂരമായ ചെയ്തികളും ഇന്ന് സമൂഹത്തിൽ നടമാടുന്നു. അവിടെ ചോദ്യം, യേശുനാഥൻ ചോദിച്ച ചോദ്യത്തിന്റെ പ്രസക്തിയേറുന്നു. ഈ കുരുടന് കുരുടനെ നയിക്കാൻ കഴിയുമോ? രണ്ടുപേരും ഇരുളിൽ വീഴില്ലേ? നമ്മളുടെ ജീവിതത്തിലേക്ക് ഇരുൾ കയറാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും ആദ്യമായി നമ്മുടെ കുടുംബത്തിലും നമ്മോടുകൂടെ ആയിരിക്കുന്നവരുടെ ജീവിതത്തെ നാം ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടത് ഈ ഇരുളിന്റെ, ഈ അന്ധകാര ശക്തിയുടെ സ്വാധീനം നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ തലമുറയിലേക്ക്, നമ്മുടെ വിശ്വാസത്തിന്റെ ജീവിതക്രമത്തിലേക്ക് വന്ന് കയറാതിരിക്കാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കണം. നമ്മുടെ ചുറ്റുവട്ടങ്ങളെയും നമ്മുടെ ഭവനത്തെയും നമ്മുടെ മക്കളെയും നിരന്തരം ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കേണ്ടതും ഈ വെളിച്ചത്തിന്റെ മക്കളായി ഇവരെ കാത്തു സൂക്ഷിക്കണമെന്ന്. അല്ല എങ്കിൽ അവരെ നയിക്കാനായി ഇരുളും ഇരുളിന്റെ ശക്തികളും ചുറ്റുവട്ടത്തുണ്ട്. ഇന്ന് പലരെയും നയിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്ന ഇരുളിന്റെ ശക്തികളുടെ സ്വാധീന വലയത്തിൽ നമ്മുടെ മക്കൾ പെട്ടുപോകാതിരിക്കാൻ ദൈവത്തോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. ക്രിസ്തു ശിഷ്യനുണ്ടായിരിക്കേണ്ട ആദ്യത്തെ ഗുണവും ഇത് തന്നെയാണ്, വെളിച്ചത്തിൻ്റെതായി മാറുക, വെളിച്ചത്തിന്റെ സന്തതിയായി നിലനിൽക്കാൻ കഴിയുക. രണ്ടാമത്തെ കാര്യം പറയുന്നത് ഇതാണ്, നമ്മുടെ ജീവിതത്തിൽ നമ്മളെയാണ് ആദ്യം തിരുത്തേണ്ടത്. ലോകത്തെ തിരുത്താൻ, മനുഷ്യനെ തിരുത്താനായിട്ട് പലരും ധൃതി കാണു കാട്ടുന്നുണ്ട്. പലരുടെയും ധൃതി ചുറ്റുവട്ടങ്ങളിലേക്കാണ്. എന്ത് കുറ്റക്കാരെന്ന് പറയുന്നവരുടെ നേരെ വിരൽ ചൂണ്ടി നിൽക്കാനായിട്ട് മനുഷ്യന് ഇഷ്ടമാണ്. അവരിലേക്ക് ഒത്തിരിയേറെ പലതിൻ്റെയും കാരണങ്ങൾ ആരോപിക്കാനായി സമൂഹത്തിൽ ഇന്ന് ഓരോ തിന്മകളും സംഭവിക്കുമ്പോഴും സംഭവിക്കുന്നതിന് തിന്മകളുടെ പിന്നിലെ കാര്യകാരണങ്ങളെയും കാരണക്കാരെയും കണ്ടുപിടിക്കാനായിട്ട് മനുഷ്യരിങ്ങനെ പാടുപെടുകയാണ്. അങ്ങനെ ഒന്ന് പാടുപെടുമ്പോൾ നമ്മിലേക്കാണ് ആദ്യത്തെ അന്വേഷണം. നിന്റെ കണ്ണില്, അപരന്റെ കണ്ണില് എന്തൊക്കെ തടിയുണ്ട്, കരടുണ്ടോ എന്നുള്ളതല്ല നിന്റെ പ്രശ്നം. അവന്റെ കണ്ണിലെ കരട് കാണാനായിട്ട് പരിശ്രമിക്കുന്ന നിന്റെ കണ്ണ് എന്തുമാത്രം കാഴ്ചശക്തിയുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് കാഴ്ച വ്യക്തമായിരിക്കുക. യേശുനാഥൻ അന്ധനായ മനുഷ്യനെ സുഖപ്പെടുത്തുന്ന സമയത്ത് രണ്ടു പ്രാവശ്യം തൊടുന്നത് നാം സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. ആദ്യം ഒന്ന് തൊട്ട് കഴിഞ്ഞിട്ട് അവന് അവ്യക്തമായ കാഴ്ചയാണ് ലഭിക്കുന്നത്. കാഴ്ചയുണ്ട്, കാഴ്ചയ്ക്ക് അവ്യക്തതയുണ്ട്. യേശുനാഥൻ രണ്ടാമത് ശിഷ്യനോട് പറയുന്ന കാര്യം, അവൻ വെളിച്ചത്തിൻ്റെതായിരിക്കുന്നതോടൊപ്പം തന്നെ അവൻ്റെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും വെളിച്ചത്തിൻ്റെതായിരിക്കുക. അവൻ സുതാര്യമായ കാഴ്ചയുള്ള മനുഷ്യനായി ജീവിക്കുക. നൈർമല്യമുള്ള കാഴ്ചകൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യനായി ജീവിക്കുക. അതുകൊണ്ട് തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഓരോരുത്തരുടെയും നന്മയെ തീരുമാനിക്കുന്നത് അവൻ്റെ പ്രവൃത്തികളാണ്. ഒരു വൃക്ഷത്തെ അതിൻ്റെ ഫലത്തിൽ നിന്ന് തിരിച്ചറിയുന്നത് പോലെ, ഒരു വൃക്ഷം അതിൻ്റെ ഫലം കൊണ്ട് അതിൻ്റെ നന്മയെ നാം തിരിച്ചറിയുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തികൾ, നമ്മുടെ കുടുംബം, നമ്മുടെ കുടുംബത്തിൻ്റെ സംസ്കാരം, അവിടെ ഉണ്ടാകുന്ന കാര്യങ്ങൾ, അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ നാമാകുന്ന വ്യക്തി വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പ്രതിഫലനങ്ങളാണ്. അവ പുറപ്പെടുവിക്കുന്ന, നമ്മുടെ ജീവിതം പുറപ്പെടുവിക്കുന്ന ഫലങ്ങളാണ്. അതിൽ നിന്നാണ് നാം തീരുമാനിക്കപ്പെടുന്നത്. അതിൽ നിന്നാണ് നമ്മുടെ ജീവിതവും തീരുമാനിക്കപ്പെടുന്നത്. അത് ബോധപൂർവം തിരിച്ചറിയണം. യേശുനാഥൻ പറയുന്ന ഉപമകളിൽ കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുന്ന കാര്യം, അത്തി അത്തിപ്പഴം, മുന്തിരി, ഇതൊക്കെ ഒരു പരിധിവരെ പഴയ നിയമത്തിന്റെ സംസ്കാരത്തോട് ചേർത്ത് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അത്തിവൃക്ഷം, മുന്തിരി, അതുപോലെ തന്നെ ഒലിവ്, ഈ മൂന്ന് കാര്യങ്ങളെ ജെറു ഇസ്രായേലുമായിട്ട് ചേർത്താണ് പലപ്പോഴും വായിക്കുക. അതിനൊക്കെ അതിൻ്റെതായ പ്രതീകങ്ങളുണ്ട്. മധുരത്തിൻ്റെ, മാധുര്യത്തിൻ്റെ പ്രതീകമായിട്ട് അത്തി വൃക്ഷത്തെ പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മുന്തിരി ആവട്ടെ അത് സന്തോഷത്തിൻ്റെതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഫലങ്ങൾ ഇതാണ്. മാധുര്യമുള്ളൊരു ജീവിതമാവുക, സന്തോഷമുള്ള ജീവിതമാവുക. നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ഈ മാധുര്യം ഉണ്ടാവണം. ഒരുമിച്ച് ചേരുന്നതിൻ്റെ ഒരു മാധുര്യമുണ്ടാവണം. നമ്മുടെ സമൂഹത്തിൽ ഈ മാധുര്യവും സൗന്ദര്യവും ഒക്കെ നമുക്ക് പ്രദാനം ചെയ്യാനായിട്ട് കഴിയണം. അങ്ങനെ ഒന്ന് ജീവിക്കാനായിട്ട് കഴിയുന്നിടത്താണ് നാം ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ മൂല്യങ്ങൾക്കിണങ്ങിയ മനുഷ്യനാണ് എന്ന് പറയാനായിട്ട് കഴിയുക. യേശുനാഥൻ അതുകൊണ്ട് വളരെ കൃത്യമായിട്ട് തന്നെയാണ് തൻ്റെ ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതം വ്യത്യസ്തമായ ഒരു വഴി എടുക്കുന്ന മനുഷ്യനാണ്. ക്രിസ്തുവാകുന്ന വഴിയിലൂടെ നടക്കുമ്പോൾ അവൻ്റെ വെളിച്ചത്തിൽ തന്നെ നടക്കാനും വെളിച്ചം ഈ ലോകത്തിന് നൽകാൻ വിളിക്കപ്പെട്ടവനാണെന്ന ബോധ്യ കൂടി ജീവിക്കുവാനും നമുക്ക് കഴിയട്ടെ. അപരന്റെ ജീവിതത്തിന്റെ കുറവുകളിലേക്കല്ല, നിന്നിലേക്ക് നോക്കി നടക്കാൻ, നിന്റെ കുറവുകളിലേക്ക് നോക്കി നടക്കാൻ നിനക്ക് കഴിയണം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നടപ്പിലാണ് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന മനുഷ്യരായി നമ്മളൊക്കെ രൂപാന്തരപ്പെടുക. അതുകൊണ്ട് ദൈവകൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അന്ധകാരത്തിൻ്റെ തിന്മയുടെ ശക്തികൾ നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നയിക്കുന്നതിന് കാരണമാകാതിരിക്കട്ടെ. തിന്മകളുടെ സ്വാധീനമേറുമ്പോൾ നന്മയുടെ വെളിച്ചം, ക്രിസ്തുവാകുന്ന വെളിച്ചം ഉയർത്തിപ്പിടിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ടെന്നുള്ള ബോധം ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് കഴിയട്ടെ. നാമൊക്കെ മധുരമുള്ള മനുഷ്യർ, മാധുര്യമുള്ള സന്തോഷം പകരുന്ന മനുഷ്യരായി രൂപാന്തരപ്പെടട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.